അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നാസിആത് 36-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വബുരിസത്തിൽ ജഹീമു ലിമൻ യറ. കാണുന്നവർക്കായി നരകം വെളിപ്പെടുത്തപ്പെടും. വബുരിസത്ത് വെളിപ്പെടുത്തപ്പെടും, അൽ ജഹീമു നരകം, ലിമൻ യറ കാണുന്നവർക്കായി. പരലോകവും നരകവുമെല്ലാം വളരെ വിദൂരെയാണെന്നും അതൊരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നും വിശ്വസിക്കുന്ന നിഷേധികളെക്കുറിച്ച് വിശുദ്ധ Quran പലയിടത്തും പരാമർശിച്ചിട്ടുണ്ട്. ഇവിടെ അത്തരം ആളുകളോട് പ്രത്യേകിച്ചും ഓർമ്മിപ്പിക്കുകയാണ്, നരകം തൊട്ടു മുന്നിൽ കൊണ്ടുവന്ന് നിർത്തപ്പെടും, അത് പ്രദർശിപ്പിക്കപ്പെടും, അത് വെളിപ്പെടുത്തപ്പെടും. നരകത്തിന്റെ മറ നീങ്ങേണ്ട താമസം അത് മനുഷ്യ സഞ്ചയത്തിന്റെ മുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുക്കും. ലിമൻ യറ കാണുന്നവർക്ക് വേണ്ടി എന്നത് ആരെക്കുറിച്ചാണ്? സത്യനിഷേധികൾ മാത്രമാണോ സത്യവിശ്വാസികളും ഉൾപ്പെടുമോ എന്നെല്ലാം ചർച്ചയുണ്ട്. ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല പറയുന്നത് സത്യവിശ്വാസികൾക്കും നരകം കാണിച്ചു കൊടുക്കും. അതിന്റെ ശിക്ഷയോ യാതനയോ വേദനയോ ഭീകരതയോ ഒന്നും അനുഭവിക്കേണ്ടി വരില്ലെങ്കിലും അതവർക്ക് കാണിച്ചു കൊടുക്കും. കണ്ണുള്ള എല്ലാവരും കാണുമെന്നും അർഹിക്കുന്നവരെല്ലാം കാണുമെന്നും രണ്ടഭിപ്രായം തഫ്സീറുൽ കബീറിലുണ്ട്. അതിൽ എല്ലാവരും കണ്ണുള്ള എല്ലാവരും കാണും എന്നതിന് Quran ഇൽ നിന്ന് തന്നെ രണ്ട് ആയത്തുകൾ തെളിവായി പറയുന്നുണ്ട്. 19-ാം അധ്യായം സൂറത്തു മറിയമിലെ 71, 72 സൂക്തങ്ങൾ. വൈമിൻകും ഇല്ലാ വാരിദുഹ കാന അലാ റബ്ബിക ഹത്മം മഖ്ലിയ. നിങ്ങളിൽ ആരും തന്നെ നരകത്തീനടുത്ത് എത്താതിരിക്കില്ല. നിന്റെ നാഥന്റെ ഖണ്ഡിതവും നിർബന്ധപൂർവം നടപ്പാക്കപ്പെടുന്നതുമായ തീരുമാനമാണ് അത്. സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുല്ലാലിമീന ഫിഹാ ജിസിയ. പിന്നെ സൂക്ഷ്മത പാലിച്ചിരുന്നവരെ നാം രക്ഷപ്പെടുത്തും. അക്രമികളെ മുട്ടിൽ ഇഴയുന്നവരായി നരകത്തീയിൽ ഉപേക്ഷിക്കുകയും ചെയ്യും. ഇവിടെ അള്ളാഹു എല്ലാവരും നരകത്തിന്റെ സമീപം പോകണം, എന്നിട്ട് മുത്തക്കികളെ രക്ഷപ്പെടുത്തുകയും അക്രമികളെ അതിനകത്ത് ശിക്ഷയിലകപ്പെടുത്തുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അതല്ല, സത്യനിഷേധികൾ നരകാവകാശികൾ മാത്രമാണ് നരകം കാണുക എന്ന് പറയുന്നവർ അവരുടെ പ്രയത്നത്തിന്റെ ഫലമായി അവരനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷ ഒരുപാട് വർഷങ്ങൾ അവർ തള്ളിക്കളഞ്ഞ, മറന്നുകളഞ്ഞ, ഉണ്ടാവില്ലെന്ന് വാദിച്ച അതേ നരകശിക്ഷ കൺമുന്നിൽ വരികയും അവരത് കാണുകയും അതനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും എന്നാണ്. ഇവിടെ നരകത്തെ ജഹീം എന്ന് Quran വിശേഷിപ്പിച്ചപ്പോൾ മറ്റിടങ്ങളിൽ വേറെ വിശേഷണങ്ങളും നൽകിയത് കാണാൻ കഴിയും. സൂറത്തുൽ ഖാരിഅയിൽ ഫഉമ്മുഹു ഹാവിയ, അവന്റെ സങ്കേതം ഹാവിയയാണ് എന്ന് Quran പറയുന്നുണ്ട്. അവിടെ ഹാവിയ എന്നാണ് Quran ഉപയോഗിച്ചത്. സൂറത്തുൽ ഹുമസയിൽ വമാ അദ്റാക മൽ ഹുത്തമ നാറുല്ലാഹിൽ മൂഖദ, ഹുത്തമ എന്നാണ് നരകത്തെ ഉപയോഗിച്ചത്. സൂറത്തുൽ മുദ്ദസറിൽ സ ഉസ്ലീഹി സഖർ, സഖർ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. സൂറത്തുൽ മആരിജിൽ കല്ല ഇന്നഹ ലലാ, ലല എന്നാണ് ഉപയോഗിച്ചതെങ്കിൽ സൂറത്ത് ഷൂറയിൽ ഫരീഖും ഫിൽ ജന്നത്തി വ ഫരീഖും ഫി സഈർ, സഈർ എന്ന പദമാണ് നരകത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. സൂറത്തു നബയിൽ ഇന്ന ജഹന്നം, ജഹന്നം എന്നും ഉപയോഗിച്ചിട്ടുണ്ട്. വിവിധ പദങ്ങളിലൂടെ Quran പരിചയപ്പെടുത്തിയ ഈ നരകം അന്ന് പ്രദർശിപ്പിക്കപ്പെടുമെന്നാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
حاء حاء زاي زاي.
ലിമയ്യറ, സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
وبرزت الجحيم لمن يرى.
അല്ലാഹു സുബ്ഹാനഹു വ തആല നരകശിക്ഷയിൽ നിന്നും നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാവട്ടെ.